സെൽഫി എടുക്കുന്നതിനിടെ പേപ്പാറ ഡാമിൽ യുവാവ് കാലുവഴുതി വീണു. മക്കാല സ്വദേശി സുജിത്താണ് അപകടത്തിൽപ്പെട്ടത്. വിതുര ഫയർഫോഴ്സ് എത്തി യുവാവിനെ രക്ഷപ്പെടുത്തി. രക്ഷാദൗത്യത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് കിട്ടി. സലീം മാലിക് വിവരങ്ങൾ ചേരുന്നു. സലീം, ഇനി ഡാം പരിസരത്ത് നിന്നല്ല, ഇനി ആ യുവാവ് ഇനി സെൽഫി എടുക്കുകയില്ല.
ഹാഷ്മി, അങ്ങനെ ഏതായാലും പറയാൻ കഴിയില്ല. പക്ഷേ ഈ ഡാമിലേക്ക് വീണ സുജിത്തിന് നീന്തൽ അറിയാമായിരുന്നു. നീന്തൽ അറിയാമായിരുന്നത് കൊണ്ട് തന്നെയാണ് ആ സമീപത്തെ പൈപ്പിൽ പിടിച്ചു നിന്നത്.
ഓ
അങ്ങനെയാണ് ഒരു വലിയ ദുരന്തം, വലിയൊരു അപകടം ഒഴിവായത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു പേപ്പാറ ഡാമിൽ ഈ സംഭവം ഉണ്ടായത്. വിതുര ഫയർഫോഴ്സ് കൃത്യസമയത്ത് എത്തിയതും ഒപ്പം തന്നെ ഈ സുജിത്തിന്റെ തന്നെ സമയോചിതമായ ഒരു ഇടപെടലും ഒരു മനസാന്നിധ്യവുമാണ് ഈ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഡാം പരിസരത്ത് ഉണ്ടായിരുന്നവർ വിതുര ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് അപ്പോൾ തന്നെ ഫയർഫോഴ്സ് എത്തുകയും റോപ്പിട്ട് നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ആ റോപ്പിൽ പിടിച്ച് ഈ സുജിത്ത് മുകളിലേക്ക് കയറി വരികയായിരുന്നു. പേപ്പാറ ഡാമിൽ ആദ്യത്തെ സംഭവമാണ് എന്നാണ് ഈ ഡാം അധികൃതരും ഒപ്പം തന്നെ പരിസരവാസികളും ഒക്കെ പറയുകയും ചെയ്യുന്നത്. ഹാഷ്മി.
യെസ്, അപ്പോൾ ഇതിപ്പോൾ സുജിത്തിന് നീന്തൽ അറിയാവുന്നതുകൊണ്ടാണ് അതിൽ പ്രധാനമായി രക്ഷപ്പെട്ടത്. നീന്തൽ അറിയാത്തവരാണെങ്കിൽ സ്വാഹ.